സഭയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പറവൂർ ഫൊറോനയിലെ പ്രിയവിശ്വാസികളെ, പറവൂർ ഫൊറോനയിലെ വികാരി എന്നറിയപ്പെട്ടിരുന്ന ഫാദർ ജോസ് പുതിയടത്ത് ഈ കഴിഞ്ഞ ജൂലൈ 3-ാം തീയതിയിലെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ച് അന്നേ ദിവസം കോട്ടയ്ക്കാവ് ദേവാലയത്തിൽ 5 കുർബാന അർപ്പിക്കുകയുണ്ടായി. അത് മുഴുവനും അസാധു കുർബാനയായിരുന്നു. സഭ നിരോധിച്ച കുർബാന. പുറത്തുനിന്ന് വൈദികരെ വരുത്തി ജിമ്മി പൂച്ചക്കാട്ട്, ആന്റണി പെരുമായൻ, പോൾ മനയമ്പള്ളി ഇങ്ങനെയുള്ള വൈദികരെ, അതായത് വിമത നേതാക്കന്മാരായ വൈദികരെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ബലിയർപ്പിച്ചത്. ആഭിചാര കുർബാനയാണ് നടന്നത്. 5 കുർബാന. നമ്മൾക്ക് വിശ്വാസികൾക്ക് പറയാൻ കഴിയുന്നത് എന്തെന്നാൽ, ഇവിടെ കോട്ടയ്ക്കാവിൽ ഏകീകൃത കുർബാന വിഷയം സംബന്ധിച്ച് കോടതിയിൽ കേസുണ്ട് ഉള്ളത് ശരിയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആ കേസ് പിൻവലിക്കുകയുമില്ല. ആ കേസ് കേസായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. ഇനിയും മറ്റു പള്ളികൾ കേസ് കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കേസ് പിൻവലിക്കുന്നൊരു പ്രശ്നമില്ല. ഇദ്ദേഹം പറയുന്നൊരു ന്യായം, കേസ് നിലനിൽക്കുന്നതായതുകൊണ്ട് എനിക്ക് ആ കുർബാന മാത്രമേ ചൊല്ലാൻ അർപ്പിക്കുകയുള്ളൂ, അതായത് ജനാഭിമുഖ കുർബാനയെ ചൊല്ലാൻ അർപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇയാൾ പലരോടും പറഞ്ഞത്. ഈ ജോസ് പുതിയടത്ത് പലരോടും പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹം അഫിഡവിറ്റ് കോടതിയിൽ കൊടുത്തിട്ടുള്ളത്, ഞാൻ ഏകീകൃത കുർബാന, സഭ പറയുന്ന കുർബാന അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അങ്ങനെ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ള വ്യക്തി പച്ചക്കള്ളമാണ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അയാൾ കോടതിയിൽ ഒരു രീതി പറയും, മറ്റൊരു രീതിയിൽ ആണ് അയാളുടെ പ്രവൃത്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇത് തുടങ്ങിയ കാലം തുടങ്ങി അങ്ങനെ തന്നെയാണ് അയാളുടെ പ്രവൃത്തികൾ. അതായത് വിമത നേതാക്കന്മാരായിട്ട് ചേർന്നുകൊണ്ട് കുര്യാക്കോസ് മുണ്ടാടനും ഷൈജു ആന്റണിയും അതുപോലുള്ള വിമത കോമരങ്ങളോട് കൂടി ചേർന്ന് ആണ് ഈ ജോസ് പുതിയടത്ത് ഈ വക അഭ്യാസങ്ങൾ മുഴുവനും കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് ഇയാൾ ഒന്നും അറിയാത്ത പോലെ ജനങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ അത് വിമതർ എന്നെ തടഞ്ഞു, അതുകൊണ്ടാണ് ഞാനത് ചൊല്ലാത്തത്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇയാൾക്ക് ഇനി വിമതർ തടഞ്ഞു എന്ന് കൂട്ടിക്കോ, ഇയാൾക്ക് ലീഗലായിട്ട് ഇയാൾക്ക് പോകാം. പറവൂര് പോലീസ് സ്റ്റേഷനിൽ ഇയാൾ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ കിട്ടും. പ്രൊട്ടക്ഷൻ കിട്ടുമ്പോൾ ആ പ്രൊട്ടക്ഷൻ്റെ വെളിച്ചത്തിൽ എൻ്റെ പൗരോഹിത്യം എനിക്ക് നിലനിർത്തണം, എനിക്ക് അതുകൊണ്ട് സഭയനുസരിച്ച് കുർബാന ചെല്ലണം, നിങ്ങളതിന് എനിക്ക് അതൊരു സൗകര്യം ചെയ്തു തരണം എന്ന് പോലീസിൽ ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് പോലീസ് സംരക്ഷണത്തോടെ ദീപബലി അർപ്പിക്കാനായിട്ട് അവസരം കൊടുക്കും. ജൂലൈ 3-ാം തീയതി അയാൾക്കത് ചെയ്യാമായിരുന്നു.
പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇയാൾക്കത് ചെയ്യാൻ പറ്റും, പക്ഷേ ഇയാളത് ചെയ്തില്ല. എന്നിട്ട് പറയുന്നത് വിമതർ പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ നിർബന്ധത്തിനാണ്, അല്ലെങ്കിൽ കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള മുടന്ത ന്യായം പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഈ പരിപാടി നടത്താതിരുന്നത് ജൂലൈ 3-ാം തീയതിയിൽ. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളം, നുണയനാണ്, പെരും നുണയൻ ജോസ് പുതിയിടത്ത്. അതുകൊണ്ട് ജൂലൈ 3 മുതൽ ഇയാൾ വൈദികനല്ല, വൈദികനായിരിക്കാനായിട്ട് ഇടവകയിലിരിക്കാനായിട്ട് അയാൾക്ക് അർഹതയില്ല. പറവൂർ ഫൊറോനയിലെ വിശ്വാസികൾ ചെയ്യേണ്ടത്, ഫൊറോനയിലെ എല്ലാ പള്ളികളിലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ചേർന്ന് നേരെ ഫൊറോനയിലേക്ക് വരിക, ചോദ്യം ചെയ്യുക, ആ സ്ഥാനത്തിരിക്കേണ്ട അദ്ദേഹത്തിനെ ഇറക്കി വിടേണ്ടതാണ്. കാരണം ശിക്ഷാവിധിക്ക് അർഹനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സഭ ഇറക്കിയിരിക്കുന്ന സർക്കുലർ പ്രകാരം ജൂൺ 9-ാം തീയതി സഭ ഇറക്കിയിരിക്കുന്ന സർക്കുലർ, ആ സർക്കുലർ മേജർ ഇറക്കിയിട്ടുള്ളതും അത് റോമിൽ വത്തിക്കാൻ്റെ തിരുസംഘത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതുമാണ് ആ ലെറ്റർ. അത് സ്ഥായിയായി നിലനിൽക്കുന്നതുമാണ്. അത് പ്രകാരം അതാണ് ശരിയായ വാല്യൂ സർക്കുലർ. അതിനുശേഷം ഇപ്പോൾ ഒരു സർക്കുലർ അവർ ജൂലൈ 1-ാം തീയതി ഇറക്കിയത് അത് കപടമാണ്. മേജർ അറിഞ്ഞാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ മേജർ ഒപ്പിട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു 8 പേര് പാമ്പ്ലാനി അടക്കം മുൻനിരയിൽ നിന്നിട്ട് അവർ സമവായം ചേർന്നു എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു സമവായം ഈ കാര്യത്തിലില്ല. മാർപ്പാപ്പ പറയുന്നതല്ലാതെ മറ്റൊരു സമവായം ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല, ഒരു കാര്യത്തിനും തീരുമാനമെടുക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഇവരുടെ അഭ്യാസങ്ങൾ നടക്കുന്നത്. എന്നിട്ട് ഒരു കുർബാനയെങ്കിലും ചൊല്ലാനായിട്ട് പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ടടുപ്പ് വെച്ച് ചെയ്യാൻ പറ്റുമോ? രണ്ടടുപ്പ് വെച്ച് ഒരു വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യണമെങ്കിൽ രണ്ടടുപ്പായിട്ട് ചെയ്യുമോ ആരെങ്കിലും? അതിൻ്റെ അർത്ഥം എന്താണ്? എന്നിട്ട് മറ്റേ കുർബാന സ്ഥായിയായി തുടരും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം പൈശാചിക കുർബാന ഇവർക്ക് തുടർന്ന് കൊണ്ട് പോകണം, അത് വേരിയൻ്റായിട്ട് അനുവദിച്ച് കിട്ടും എന്നാണ് ഇവരുടെ ധാരണ. ഒരിക്കലും അത് സംഭവിക്കില്ല. വിശ്വാസികൾ നമ്മുടെ പ്രത്യാശ കൈവിടരുത്. കാരണം നമ്മൾക്ക് മാർപ്പാപ്പ പറയുന്ന അനുസരിച്ച് തന്നെയുള്ള കാര്യങ്ങൾ നമുക്ക് നടപ്പിലായി കിട്ടും. കുറച്ച് സാവകാശമുണ്ട്. ഇതുപോലുള്ള വിഡ്ഢിവേഷം കിട്ടിയ കുറേ വിമത കോമരങ്ങളായിട്ടുള്ള വൈദികരുണ്ട്. ഇവരെ വൈദികരെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഈ വികാരനെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ചേ പറ്റൂ. ഇയാൾ വെറുതെ ഒരു പ്രഹസനമാണ്, പ്രസ്ഥാനമാണ്, വെറുതെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ശമ്പളം അയാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത് എത്രയും വേഗം ഇയാളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് തന്നെയാണ് വിശ്വാസികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരും മുൻനിരയിലേക്ക് വരണം, അത് പ്രവർത്തിക്കണം.
എന്നാണ് ഈ അവസരത്തിൽ വിശ്വാസികൾക്ക് പറയാനുള്ളത്. കേസ് കൊടുത്ത പള്ളിയെന്ന് പറഞ്ഞാൽ ഇനിയും പള്ളികൾ കേസ് കൊടുക്കും. ആ കേസൊന്നും ഒരിക്കലും പിൻവലിക്കില്ല. കുർബാന എന്ന് ചൊല്ലുന്ന അന്നാണ് കേസ് തീരുള്ളൂ. ഇയാൾ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത് ഭയങ്കര റോങ് ആയിട്ടുള്ള അഫിഡവിറ്റാണ് ഇയാൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് സഭയ്ക്ക് അനുകൂലമായിട്ട് അഫിഡവിറ്റ്. സഭയ്ക്ക് അനുകൂലമാണെങ്കിൽ ഇദ്ദേഹം എന്തുകൊണ്ട് ഈ ഏകീകൃത കുർബാന ചൊല്ലിയില്ല? കൊട്ടയ്ക്കാവ് പള്ളിയിൽ ലാസ്റ്റ് നടന്ന ഒരു സംഘർഷാവസ്ഥയിലേക്ക് വന്ന ഒരു സംഭവം, ഇദ്ദേഹം ചെയ്ത പണി പറവൂര്, പുത്തൻവേലിക്കര, വടക്കേക്കര ഈ 3 പോലീസ് സ്റ്റേഷനിലെ ആളുകളെ പോലീസുകാരെ കൊണ്ടുവന്നിട്ട് വനിതാ പോലീസിനടക്കം കൊണ്ടുവന്നിട്ട് അവരുടെ സാന്നിധ്യത്തിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ നിരാകരിച്ചുകൊണ്ട് ഈ പോലീസിൻ്റെ ഇത്രയും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ജനാഭിമുഖ കുർബാന ചൊല്ലി കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. അതിൽ കൂടുതൽ തെളിവൊന്നും നമുക്ക് വേണ്ട. ജൂലൈ 3-ാം തീയതി അദ്ദേഹത്തിന് കുർബാന ചെല്ലണമെങ്കിൽ ഈ അഫിഡവിറ്റ് കോടതിയിൽ കൊടുത്ത ആൾ സഭയോടൊപ്പം നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ഈ കുർബാന ചൊല്ലാൻ പറ്റും. പോലീസ് പ്രൊട്ടക്ഷൻ മാത്രം എടുത്താൽ മതി. അത് അദ്ദേഹം തന്നെ എടുക്കണം, വേറെ ആരുമല്ല. അതിൻ്റെ അർത്ഥം വിമതർ ഇയാളെ സംരക്ഷിക്കുന്നു. സഭാതലത്തിൽ നിന്ന് തുടങ്ങി വിമതർ ഇയാളെ സംരക്ഷിക്കുന്നു. ശക്തമായിട്ട് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടണം. എല്ലാവരും അതിനുവേണ്ടി തീരുമാനങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ നമ്മളിവിടെ മാർത്തോമാ ശ്ലീഹയുടെ മക്കളാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്നിട്ട് യാതൊരു അർത്ഥവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഈ കാര്യങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.